രണ്ട് വർഷം പോയി എന്ന് തന്നെ നമുക്ക് വളരെ പെട്ടെന്ന് കഴിഞ്ഞ ഒന്നാം വാർഷികം കഴിഞ്ഞത് ഇന്നലത്തെ പോലെ തോന്നുന്നു. പെട്ടെന്ന് കണ്ണടച്ച് തുറക്കുന്നതിന് മുമ്പാണ് രണ്ടാം വാർഷികമായത്. അപ്പോൾ പോയതിൻ്റെ വിടവ് ഇതുവരെ നികത്താൻ സാധിച്ചോ എന്ന് ചോദിച്ചാൽ അത് സാധിച്ചിട്ടില്ല. അത് സാധിക്കുമോ എന്നും തോന്നുന്നില്ല. പക്ഷേ നമുക്ക് അതുമായിട്ട് അഡ്ജസ്റ്റ് ചെയ്താലേ പറ്റുള്ളൂ. പക്ഷേ ഇന്ന് വളരെയേറെ വേണമെങ്കിൽ ഞാൻ ഒന്ന് അപ്പയുടെ ശബ്ദം കേൾക്കാനോ ഒന്ന് മിണ്ടാനോ ഒക്കെ ആഗ്രഹിക്കുന്നു എന്ന് വേണേൽ പറയാം. പലയിടത്തും ഇപ്പോൾ പുതുപ്പള്ളിയിൽ വന്നായാലും പല സ്ഥലങ്ങളിൽ പോയാലും യാത്ര ചെയ്യുമ്പോഴാണേലും ആളുകൾ വന്ന് ആളുകൾ വന്ന് നമ്മളോട് പറയുന്ന കഥകൾ, അപ്പയുടെ കാര്യങ്ങൾ, അതൊക്കെ കേൾക്കുമ്പോൾ വളരെയേറെ അഭിമാനമെന്ന് പറയാൻ പറ്റില്ല. പക്ഷേ ആ അത് ഇനി നമുക്ക് തിരിച്ച് കിട്ടിയിരുന്നെങ്കിലെന്ന് ആഗ്രഹിക്കുകയാണ് പല സമയത്തും. പക്ഷേ ഒരിക്കലും അത് സാധിക്കുകയില്ലല്ലോ. എന്തായാലും ഈ രണ്ട് വർഷം കടന്നുപോയി. ഞങ്ങൾ പിന്നെ അതിൽ ഒരു കാര്യമുള്ളതെന്ന് പറഞ്ഞാൽ അപ്പ നമുക്ക് ഇനിയിപ്പം ഞാൻ ചിന്തിക്കുന്ന അല്ലെങ്കിൽ ഞങ്ങൾ ഫാമിലിയായിട്ട് ചിന്തിക്കുന്നത് അപ്പ ഞങ്ങൾക്ക് കാട്ടിത്തന്ന വഴി, മറ്റുള്ളവരെ സഹായിക്കുക, നമ്മളെ കൊണ്ടാകാവുന്ന വിധം ചെയ്യുക, ആ ഒരു ആ ഒരു കാര്യം മുമ്പോട്ട് കൊണ്ടുപോവുക എന്നുള്ളതായിരിക്കാം ഞങ്ങൾക്ക് തോന്നുന്നത്. എനിക്കും തോന്നുന്നത്, ഞങ്ങളുടെ കുടുംബമായി തോന്നുന്നത് നമുക്കൊരു മനസ്സിനൊരു ആശ്വാസം ലഭിക്കാൻ ഏറ്റവും നല്ല കാര്യം എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്.